ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാജേന്ദ്രനാണെങ്കിൽ ആ കൊണ്ടുവന്ന ബാഗ് എടുത്തിട്ട് പ്രഭാവതിയുടെ മുന്നിലേക്ക് കാണിച്ചു കൊടുക്കാട്ടോ. തുറന്നിട്ട് കല്ലും മണ്ണും ഒന്നും അല്ല ഇതിനകത്ത്, കാശ് തന്നെയാണ്, നോക്കിക്കോ വേണമെങ്കിൽ എന്നും പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുക കേട്ടോ. അത് കാണുമ്പോൾ പ്രഭാവതിയുടെ കണ്ണൊന്ന് തെളിയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവർക്കൊപ്പം ടൂർ പോകുന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല, സ്കൂളിൽ നിന്നും ടൂർ പോകുന്നു എന്ന് മാത്രമാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ ഇവർ ഒരുമിച്ചാണ് പോകുന്നതെന്ന് ഞാൻ അറിഞ്ഞതെങ്കിൽ ഒരിക്കലും കടം തീർക്കാതെ ഇവരെ ഞാൻ വിടത്തില്ലായിരുന്നു. എന്തു പറയാൻ, നമ്മുടെ പോലുള്ള ശത്രുതയുള്ള മനസ്സല്ലല്ലോ ഇവർക്കുള്ളത്. അവർക്ക് പരസ്പരം സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ എന്നിങ്ങനെ രാജേന്ദ്രൻ പറയാട്ടോ. പണമല്ല അവർക്ക് വലുത്, അവർക്ക് സ്നേഹമാണ്. പിന്നെ ഇവർ ടൂറ് പോയതാണെന്നുള്ള കാര്യം ഞാൻ മാലു പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത് എന്ന് പറയട്ടോ. പിന്നെ ഇവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. എൻ്റെ മരുമക്കളും മക്കളും ചേർന്ന് ചെയ്ത ഈ തെറ്റിന് ഞാൻ പ്രഭാവതിയോട് ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ എൻ്റെ മക്കൾക്ക് ഈ വീട്ടിനകത്തേക്ക് കയറാമല്ലോ അല്ലേ, വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ രാജേന്ദ്രൻ വളരെ സൗമ്യമായിട്ട് ചോദിക്കുക കേട്ടോ. പ്രഭാവതി ഒന്നും വേണ്ടുന്നില്ല, എന്താ സംഭവിക്കാൻ പോകുന്ന അടുത്ത നിമിഷം എന്നറിയില്ലല്ലോ. ബാഗ് കയ്യിൽ വാങ്ങി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് വെച്ചോണ്ട് നിൽക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് രാജേന്ദ്രൻ്റെ ആ ഒരു രീതിയും സ്വഭാവവും ഒക്കെ മാറുവാണ്. കയറാമല്ലോ അല്ലേ ഇതിനകത്ത്, വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ എന്നിങ്ങനെ കണ്ണൊക്കെ ചുമപ്പിച്ച് വെച്ച് ദേഷ്യത്തിൽ ചോദിക്കുക കേട്ടോ. പ്രഭാവതിക്കൊരൊറ്റ അക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല. എന്നിട്ട് തറയിൽ കിടന്നിട്ട് ആ ഒരു ട്രോഫി അതിനെ എടുത്തിട്ട് വന്ന് തുടച്ച് അർജുൻ്റെ കൈ കൊടുക്കുകയാണ്. അർജുൻ, നീ ഇത് പിടിക്കുക, നിലത്ത് വീണ് കിടക്കാനുള്ള സാധനമല്ല ഇത്. ഇതിന് നിങ്ങളിത് കയ്യിൽ വെച്ചിരിക്കേണ്ട, പൊന്നു പോലെ സൂക്ഷിക്കേണ്ട കാര്യമാണ്. എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ, നിങ്ങൾ തമ്മിൽ നല്ല ദമ്പതികൾ തന്നെയാണ് എന്നൊക്കെ പറയട്ടെ. അപ്പോൾ ഉടനെ മീനു വച്ചാൽ ഞങ്ങളോട് ക്ഷമിക്കണം, പറയാതെ നമ്മൾ പോയതിന്. സാരമില്ല മോളെ, ഈ പ്രായത്തിലല്ലേ ടൂറ് പോവേണ്ടത്, പിന്നെ ഏത് പ്രായത്തിലാണ് പോവേണ്ടത്? നിങ്ങളൊരു കാര്യം ചെയ്യ്, അകത്തേക്ക് കയറ് എന്ന് പറഞ്ഞ് എല്ലാവരോടും പറയണം. അർജുൻ അവരുടെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് കയറ്. അങ്ങനെ എല്ലാവരും കൂടെ അകത്തേക്ക് കയറാൻ നിന്ന് വാതിൽ അടച്ചിട്ടൊക്കെയാണല്ലോ, വാതിലിൻ്റെ മുന്നിൽ ചെന്ന് നിൽക്കുകയാണ്. രാജേന്ദ്രൻ അങ്ങോട്ട് ചെന്നിട്ട് ആ തിരിഞ്ഞ് പ്രഭാവതി ചിറഞ്ഞൊന്ന് നോക്കിയിട്ട് ആ ഡോറൊന്ന് തള്ളി തുറക്കണം. എന്നിട്ട് എല്ലാവരെയും കൂടെ അകത്ത് കയറുന്നതാണ്. എല്ലാവരും കയറിപ്പോയതിന് ശേഷം വീണ്ടും പ്രഭാവതിയും കാഞ്ചനയും ഒന്നുകൂടെ കണ്ണ് ചുമപ്പിച്ച് ചിറഞ്ഞ് നോക്കിയിട്ടാണ് അകത്തേക്ക് കയറി പോകുന്നത് കേട്ടോ. അപ്പം പുറത്ത് മഹേന്ദ്രനും രാജേന്ദ്രനും കൊണ്ട് വീണ്ടും സംസാരിക്കുകയാണ്. മഹേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എടാ നിനക്ക് ഇത്രയും കാശ് നീ ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് ഒപ്പിച്ചത് എന്ന് പറയാം. അതൊക്കെ ഉണ്ട്, സാരമില്ല, എന്തായാലും കാശെല്ലാം നീ ഇത്ര പെട്ടെന്ന് തന്നെ ഏൽപ്പിച്ചു, നിനക്ക് സന്തോഷമായില്ലേ? പ്രഭാവതി പറഞ്ഞ കടമെല്ലാം ഞാൻ തീർത്തിട്ടുണ്ട് എന്ന് പറയാട്ടോ. എന്ത് സന്തോഷോടാ, ഇതൊക്കെയാണ് ഒരു സന്തോഷം. സാരമില്ല, നമ്മുടെ മക്കളകത്ത് കയറിയില്ലേ, അതല്ലേ നമ്മൾ നോക്കേണ്ടത്. ഇങ്ങനെയൊന്നും വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ലടാ എന്ന് പറയാട്ടോ മഹേന്ദ്രൻ. അപ്പോൾ രാജേന്ദ്രൻ പറയാ, ഞാൻ അങ്ങനെയൊക്കെ വരുമെന്ന് വിചാരിച്ചിരുന്നടാ, അതുകൊണ്ടാണ് അന്ന് നിങ്ങൾ എന്നെ നിർബന്ധിച്ച് കാശ് തന്നിട്ടും ഞാൻ വേണ്ടാന്ന് പറഞ്ഞത്. പക്ഷേ നിൻ്റെ സ്നേഹം അത് നീ എന്നെ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്തത്. ഈ ഒരു സ്നേഹത്തിന് മുന്നിൽ ഞാൻ എന്താ ചെയ്യുക? അന്ന് ഈ കാശ് നീ തന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. സാരമില്ല, ഇപ്പോൾ എനിക്കെല്ലാം ശരിയാ, എൻ്റെ മക്കൾക്ക് വേണ്ടി അത് ചെയ്യാൻ പറ്റിയല്ലോ, എനിക്കത് മാത്രം മതി. ഈ നാട്ടുകാർ പറയാറില്ലേടാ നമ്മൾ ഇരട്ട പ്രസവിച്ചവരാണെന്നൊക്കെ. അപ്പോൾ അതെന്തുകൊണ്ടാണെന്നറിയോ, എൻ്റെ മനസ്സൊന്ന് വേദനിച്ചാൽ നീ കരയും, അതല്ലേ, അതാണല്ലോ നമ്മൾ തമ്മിലുള്ള സ്നേഹം. പ്രഭാവതിക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല നമ്മുടെ സ്നേഹത്തിൻ്റെ ആഴം. സാരമില്ല, പ്രഭാവതിക്കെന്നല്ല ആർക്കും മനസ്സിലാകത്തില്ല നമ്മുടെ സ്നേഹം അത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന്. ഇതുപോലൊരു കൂട്ടുകാരനെ എനിക്ക് കിട്ടിയതിൻ്റെ ഭാഗ്യമാടാന്നും പറഞ്ഞ് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിക്കുന്നുണ്ട്, സങ്കടം കൈമാറുകയാണ് കേട്ടോ. അപ്പോൾ മഹേന്ദ്രൻ പറയണം, ആ സാരമില്ലടാ, വിഷമിക്കാതെ, എല്ലാം ശരിയാകും, നീ വാ എന്ന് പറഞ്ഞ് അകത്ത് പോവുക. ഇവിടെ കാഞ്ചനയുടെ സൂക്കേട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാഞ്ചന ഓടിപ്പോയി അമ്മയടുത്ത് പറയും, അമ്മേ എന്ത് പണിയാ അമ്മ കാണിച്ചേ, അവസാനം എങ്ങനെയൊക്കെ ആയി, ഓഫ് ആവോ എന്തൊക്കെയായി കാട്ടിക്കൂട്ടി അമ്മേ, ഇവർ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ചൂലുമായിട്ട് അമ്മ അങ്ങോട്ട് ചെന്നതല്ലേ, എന്നിട്ട് ആ പൈസ കണ്ടപ്പോൾ അമ്മയുടെ കാല് മാറിയല്ലേ, അവർ അമ്മയെ ധിക്കരിച്ച് ടൂറ് പോയ ആ ഒരു ഒറ്റ കാര്യം മതി, ആ പോയിന്റിൽ കയറി അങ്ങ് പിടിച്ചിട്ട് അവളെയൊക്കെ അടിച്ചിറക്കി കൂടെയായിരുന്നോ. നിങ്ങളുടെ കാശും വേണ്ട പണവും വേണ്ട, അത് തന്നവരെ കൈ തന്നെ നിങ്ങൾ കൊടുത്തേക്ക്. ഞാൻ ഈ ടൂറ് പോകരുതെന്ന് പറഞ്ഞ എൻ്റെ വാക്ക് ഒരുമിക്കരുതെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ പാലിച്ചില്ലല്ലോ, അതിൽ കയറി പിടിച്ച് സംസാരിച്ചുകൂടായിരുന്നോ? അപ്പോൾ പ്രഭാവതി പറയണം കേട്ടോ, സത്യം പറയാമല്ലോ മോളെ, രാജേന്ദ്രനുമായി പണവുമായിട്ട് വരും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ മുന്നിൽ ഇത്രയും രൂപയും അതാ 50 ലക്ഷമോ അതിനേക്കാളും കൂടുതലും തന്നപ്പോൾ എൻ്റെ കണ്ണങ്ങ് മഞ്ഞളിച്ച് പോയി. അത് തന്നെയാണ് സത്യം. അതുമാത്രമല്ല, രാജേന്ദ്രൻ നിപ്പും ഭാവമൊക്കെ കണ്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഞാനങ്ങ് പേടിച്ച് വിരണ്ടു പോയി എന്ന് വേണം പറയാനായിട്ട്. എന്താ ചെയ്യുക, ചൂലെടുത്ത് അടിച്ചിറക്കണമെന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഓ എന്നൊക്കെ ഇങ്ങനെ പ്രഭാവതി പറയട്ടെ. അപ്പോൾ കാഞ്ചന വിടുന്നില്ല, കാശല്ല ഇവിടെ മുഖ്യം, വാക്കാണ് വാക്കാണ് എന്ന് അമ്മ പറയണമായിരുന്നു. അതിൻ്റെ പേരിൽ വഴക്കടിച്ച് അമ്മയ്ക്ക് നിൽക്കാമായിരുന്നല്ലോ. ആ വാക്ക് തെറ്റിച്ച് എന്തിനാന്നും പറഞ്ഞും കൊണ്ട്. അല്ലെങ്കിൽ തന്നെ മുമ്പേ രണ്ടെണ്ണം അഹങ്കാരികളാണ്. ഇനിയിപ്പോൾ അച്ഛൻ വന്ന് കാശും തന്ന് അകത്ത് കയറ്റിയതല്ലേ, ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞാൽ എന്തെങ്കിലും ഭാവിക്കോ, അമ്മ പറഞ്ഞാൽ കേൾക്കുമോ, ഇനി നോക്കിക്കോ അമ്മ, ഇനി ഞാനും അമ്മയും ഈനാമ്പേച്ചിക്ക് മരപ്പട്ടി കൂട്ട് എന്നുള്ള രീതിയിലായിരിക്കും സംസാരം. എടി കാഞ്ചനെ മിണ്ടാതിരിയടി, അല്ലെങ്കിൽ അമ്മ നോക്കിക്കോ, കാറ്റ് പോയ ബലൂൺ പോലെ ഇരിക്കുന്ന അമ്മയെ അവർ വേസ്റ്റ് കുട്ടയിലാക്കും, ഇല്ലെങ്കിൽ അമ്മ നോക്കിക്കോ എന്നും പറഞ്ഞ് കുറേ എരിപ്പിരി കയറ്റിയിട്ടാണ് കേട്ടോ കാഞ്ചന അവിടെ നിന്ന് ഇറങ്ങി പോണ. പ്രഭാവതി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക, അടുത്തിനി എന്തായിരിക്കും, ഇനി എന്ത് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആലോചിച്ച് നിൽക്കുക കേട്ടോ. ഇവിടെ എല്ലാവരും കൂടെ ഹാളിൽ മുറിക്കകത്തൊന്നും കയറി ഫ്രഷ് ആവാതെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അച്ഛൻ അങ്ങോട്ട് വരികയാണ്. എന്താ മക്കളെ നിങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കുന്നത്, പോയി ഫ്രഷ് ആവുമെന്ന് പറയുമ്പോൾ ഇല്ല അച്ഛാ, ഞങ്ങളോട് ക്ഷമിക്കണം, അച്ഛനോട് പറയാതെ ടൂറ് പോയേനെ, ഞങ്ങളോട് ക്ഷമിക്കണം അച്ഛാ. എന്തിനാടി നിങ്ങൾ ക്ഷമ ചോദിക്കുന്നത്? അതിന് നിങ്ങൾ നിങ്ങളെ ഭർത്താക്കന്മാരുടെ ഒപ്പമല്ലേ പോയത്, അതിനെന്തിനാ ക്ഷമ? അല്ലെങ്കിൽ എന്തിനാണ് ഞാൻ നിങ്ങളോട് ദേഷ്യം കാണിക്കുന്നത്? എൻ്റെ മക്കളല്ലേ നിങ്ങൾ. ഇത് അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, മാമ എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് കാശൊപ്പിച്ചിട്ട് വന്നത്?
ഒരു സൂചന പോലും നമുക്ക് തന്നില്ലല്ലോ. ആ കുറേ നാളായി മോനെ ഇത് തന്നെയായിരുന്നു ചിന്ത. പ്രഭാവതി അവിടെ വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നാട്ടുകാർ കേട്ടിരുന്നല്ലോ. അപ്പോൾ നാട്ടുകാരുടെ മുമ്പിലും എനിക്ക് തല ഉയർത്തി നടക്കാൻ പറ്റാണ്ടായി. കാണുന്നവരൊക്കെ ചോദിക്കണേ ഇതാ, കടം തീർക്കണില്ലേ, മക്കൾ തിരിച്ചയക്കണില്ലേ, അതോ വീട്ടിൽ തന്നെ നിർത്താനാണോ പുറപ്പാട്? ഇത് കേട്ട് കേട്ട് ഞാൻ മടുത്തു. അപ്പോഴാണ് മാലു പറഞ്ഞിട്ടാണ് അറിയണത് നിങ്ങൾ ഒരുമിച്ചാണ് ടൂറ് പോയേന്ന് കേട്ടോ. അതും കൂടെ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ടെൻഷനേക്കാളും സന്തോഷമാണ് ഉണ്ടായത്. എന്താണെന്നറിയോ, നിങ്ങൾ ഒരുമിച്ച് ടൂറ് പോയല്ലോ. അത് മാത്രമോ, മീനുവും അർജുനും പോയതാണെങ്കിൽ ഇത്രയും സന്തോഷം വരില്ലായിരുന്നു. ഇതിപ്പോൾ ഗൗതമും അഖിലയും കൂടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ സന്തോഷം അങ്ങ് ഇരട്ടിയായി. പിന്നെ നോക്കാനുണ്ടോ, അതൊക്കെ ഞാൻ ഒപ്പിച്ചു കാശ്. എന്നാലും മാമ എവിടെ? ഓ അതൊക്കെ ഇനി എന്തിനാടാ അറിയണത്? നിങ്ങളെല്ലാവരും അകത്ത് കയറിയില്ലേ, വീണ്ടും നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങുന്നില്ലേ? ഇനി ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ നല്ല പോലെ സന്തോഷമായിട്ട് ജീവിക്കണം. പിന്നെ ഞാനുണ്ടാക്കുന്ന കാശും എൻ്റെതും എല്ലാം എൻ്റെ മക്കൾക്കും മരുമക്കൾക്കും ഉള്ളത് തന്നെയല്ലേ, അവർക്ക് വേണ്ടിയല്ലേ ഞാൻ ജീവിക്കുന്നത്. പിന്നെ ഇതിനൊക്കെ എന്തിനാ കാശ് കണക്കൊക്കെ പറയണ മക്കളെ? എൻ്റെ മക്കൾ സന്തോഷമായിട്ട് ഇരിക്കണം എവിടെ ആയാലും, എനിക്കത് മാത്രമേ ഉള്ളൂ രണ്ടുപേരും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചിട്ട്, ആ പിന്നൊരു കാര്യം, ഇവിടെ ഇങ്ങനെ ഇരുന്ന് വിഷമിക്കാനുള്ളതല്ല, എന്നെ യാത്ര അയക്കാനായിട്ട് പുറത്തേക്ക് വരേയും വേണ്ട. നിങ്ങളാണ് വലിയ യാത്രയും കഴിഞ്ഞ് വന്നത്, പോയി ഡ്രസ്സെല്ലാം മാറി കുളിച്ച് ഫ്രഷായി പുതിയൊരു ജീവിതം തുടങ്ങാൻ നോക്കുന്നു പറഞ്ഞിട്ട് അച്ഛനെ ഇറങ്ങാം കേട്ടോ. അങ്ങനെ പുറത്തോട്ട് ഇറങ്ങി പോകുമ്പോഴത്തേക്ക് മഹേന്ദ്രൻ വിളിക്കുന്നുണ്ട്, രാജേന്ദ്ര ഒന്ന് വന്നേന്നും പറഞ്ഞ്. അങ്ങനെ അടുത്ത് വിളിച്ചിട്ട് മുത്തശ്ശനും കൂടെ ചോദിക്കുകയാണ്, എടാ നീ എങ്ങനെയാണ് ഇത്രയും വലിയ കാശ് ഇത്ര പെട്ടെന്ന് ഉണ്ടാക്കിയത് പറയാന്ന് പറയാട്ടോ. ആദ്യമൊന്നും മിണ്ടുന്നില്ലെങ്കിലും മുത്തശ്ശൻ നിർബന്ധിക്കുക, എങ്ങനെയാടാ നിനക്ക് ഈ കാശുണ്ടായി നീ പറ എന്ന് പറയുമ്പോൾ രാജേന്ദ്രൻ മിണ്ടാതെ നിൽക്കുന്നുള്ളതിന് മറുപടിയൊന്നും പറയുന്നില്ല കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.